തമിഴ് സിനിമാ ലോകത്തെ ദളപതിയാണ് വിജയ്. അടുത്തിടെ പുറത്തിറങ്ങിയ ഗോട്ട് തിയേറ്ററുകളിൽ മികച്ച പ്രതികരണമാണ് ഉണ്ടാക്കുന്നത്. ഇതിന്റെ വിജയത്തിന് പിന്നാലെ ദളപതി സിക്സ്റ്റി നയൻ എന്ന പ്രൊജക്റ്റും വിജയ് പ്രഖ്യാപിച്ചു. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം അനിരുദ്ധാണ് സംഗീത സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉടൻ ആരംഭിക്കുമെന്നാണ് വിവരം. ദളപതി സിക്സ്റ്റി നയൻ എന്ന ചിത്രത്തിന് ശേഷം വിജയ് സിനിമയിൽ നിന്ന് വിരമിക്കാനിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ അവസാന ചിത്രമായതിനാൽ ആരാധകർക്കിടയിൽ ഈ ചിത്രത്തിനായുള്ള ആകാംക്ഷയും ഏറെയാണ്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം മലയാളികളുടെ പ്രധാന ആഘോഷമായ ഓണത്തിന് ആശംസകൾ നേർന്ന് വിജയ് എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്റെ എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളെന്ന് അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിച്ചു. എന്നാൽ പിന്നാലെ ഇതിനെതിരെ ട്രോളുകൾ വന്നു. തമിഴ്നാട്ടിൽ വ്യാപകമായി ആഘോഷിക്കുന്ന വിനായക ചതുർത്ഥി, തമിഴ് പുത്താണ്ട് എന്നീ സന്ദർഭങ്ങളിൽ വിജയ് ഇത്തരം ആശംസ നേർന്നില്ലെന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. പാർട്ടിയുടെ പേരിൽ തമിഴ് വെച്ചിട്ട് അവരുടെ ആഘോഷങ്ങൾക്ക് വിജയ് പ്രാധാന്യം നൽകുന്നില്ലേ എന്ന് ചോദിച്ചവരുമുണ്ട്. എന്തായാലും വിജയ് ആരാധകരും കമന്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.